കിങ്ങിണിക്കാട്ടിൽ ചിണ്ടു ആമയും മിട്ടുമുയലും ഉണ്ടായിരുന്നു. ഒരു ദിവസം പതുക്കെ പതുക്കെ വരുന്ന ചിണ്ടു ആമയെ കണ്ട് മിട്ടുമുയൽ കളിയാക്കി. എന്നിട്ട് പറഞ്ഞു, ഞാനാണ് കാട്ടിലെ വലിയ ഓട്ടക്കാരൻ, എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇത് കേട്ട ചിണ്ടു ആമ പറഞ്ഞു, എന്നാൽ നമുക്ക് ഓട്ടപ്പന്തയം വയ്ക്കാം, ആരാ ജയിക്കുന്നതെന്ന് അറിയാലോ. ഇത് കേട്ട മിട്ടുമുയൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മുതുകിൽ ഭാരമേറി മെല്ലെ മെല്ലെ ഇഴയുന്ന നീയാണോ അതോ വേഗത്തിൽ ഓടുന്ന ഞാനാണോ ജയിക്കുന്നതെന്ന് നോക്കാം. അങ്ങനെ കാട്ടിലെ പുഴക്കരയിൽ വെച്ച് അവർ പന്തയം നടത്താൻ തീരുമാനിച്ചു. ഇത് കാണാൻ ആരൊക്കെ വന്നെന്നറിയണ്ടേ? കാട്ടിലെ രാജാവായ സിംഹം, ആന, കടുവ തുടങ്ങിയ എല്ലാ മൃഗങ്ങളും എത്തി. പന്തയം തുടങ്ങി. ഓട്ടത്തിൽ മിടുക്കനായ മിട്ടുമുയൽ വേഗത്തിൽ ഓടി. ചിണ്ടു ആമയോ പതുക്കെ പതുക്കെ നടന്നു വരുന്നതേയുള്ളൂ. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ മിട്ടുമുയൽ ചിണ്ടു ആമയെ തിരിഞ്ഞു നോക്കി. പാവ ആമ വളരെ പിറകിലായിരുന്നു. ചിണ്ടു എത്തുന്നത് വരെ ഈ മരച്ചുവട്ടിലിരുന്ന് വിശ്രമിക്കാമെന്ന് മിട്ടുമുയൽ തീരുമാനിച്ചു. വിശ്രമത്തിനിടയിൽ മിട്ടുമുയൽ ഉറങ്ങിപ്പോയി. ഈ സമയം കൊണ്ട് ചിണ്ടു ആമ പതുക്കെ പതുക്കെ നടന്ന് ഓട്ടപ്പന്തയത്തിൽ വിജയിച്ചു. മിട്ടുമുയൽ ഉറക്കത്തിൽ നിന്നും ഉണർന്നപ്പോൾ വിജയിച്ചിരിക്കുന്ന ചിണ്ടു ആമയെയാണ് കണ്ടത്.